ഗൈസ്, അപ്പോൾ വണ്ടി എടുത്ത് നേരെ ഇതാ പമ്പിൽ കയറ്റി പെട്രോൾ അടിക്കണം കേട്ടോ. First filling. Okay, അപ്പോൾ എന്നാലും നമുക്ക് അങ്ങോട്ട് പൊളിക്കാം. ഇത് TSI അല്ല കേട്ടാ, MPI ആണ്, 1.2. ഓക്കെ, അത്യാവശ്യം കൊള്ളാം. എന്തായാലും നമുക്കൊന്ന് ഏതോ ഒരു ഓട്ടിച്ചില്ല കേട്ടാ. എന്തായാലും നമുക്കിനി എണ്ണ അടിച്ചിട്ട് ഇനി പറത്താം.
ഫസ്റ്റ് ചങ്ങനാശ്ശേരി, അത് കഴിഞ്ഞ് ചെങ്ങന്നൂർ, അങ്ങനെ പോകണം.
ഈ ഷോപ്പ് അവിടെ തുടക്കക്കാർക്ക് പറ്റിയ പവറല്ലേ?
ഏ?
തുടക്കക്കാർക്ക് പറ്റിയ പവർ.
ആ, ഒരുപോലെ.
വണ്ടി എടുത്ത് പണിയാൻ കയറ്റുന്നു ഏതും കൊണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് നമ്മളാ മിറർ സ്കൂപ്പ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാനായിട്ട് പോകാനാട്ടാ. അപ്പോൾ വണ്ടി ഇറക്കി കൊണ്ട് വന്നതേ ഉള്ളൂ. ബാക്കി ഇനി പോണ വഴിക്കുള്ള വിഷ്വൽസ്. വണ്ടി കൊള്ളാം കേട്ടാ. ഇപ്പോൾ ഇതിൽ മിറർ ക്യാപ്പ് വെക്കാൻ പറ്റത്തില്ല കേട്ടാ. കാരണം വെച്ചാൽ ഇതിൻ്റെ മിറർ സെറ്റോടെ മാറ്റിയിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ചെറിയ ടാസ്ക് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ നമ്മൾ സ്പോയിലർ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. രണ്ടുമൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടാ. ബാറ്റ്മാൻ ഉണ്ട്. വെച്ചാണ്ടാ കുട്ടികളല്ലേ, പക്ഷെ കൊള്ളാന്ന് തോന്നുന്നു അല്ലേ?
ഏ, ബാറ്റ്മാൻ സ്പോയിലർ അല്ലേ?
കുറച്ചുകൂടെ രസമുണ്ടല്ലേ അത്? ആ,
അലയും കൂടെ നൈസാവും.
അപ്പം മൂന്നാമത്തെ സ്പോയിലർ അത് തന്നെ അല്ലടാ കുറച്ചുകൂടെ രസം.
അതന്നെ.
പൈസ അപ്പം നമുക്ക് ബാറ്റ്മാൻ സ്പോയിലർ തന്നെ വയ്ക്കാം കേട്ടാ. അതായത് കുറച്ചുകൂടെ എടുപ്പുണ്ടല്ലേ വെച്ചാലാ. നമ്മൾ കിറ്റും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല കേട്ടോ. First of all alloys plan ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. അതിന് മുമ്പ് നമ്മൾ പണിയാനായിട്ട് പോവുകയാണ്. ഓക്കെ, സിലിക്കൺ ചെയ്തിട്ടാണ് വെക്കുന്നത്. അതാകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ 3 മണിക്കൂർ നമുക്ക് ഇപ്പോൾ കോട്ടയം നമ്മൾ ചങ്ങനാശ്ശേരി സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് 3 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം 6 മണിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സാധനം അവിടെ പോയിട്ട് സെറ്റ് ചെയ്യാനാണ് ഇരിക്കുന്നത്. പിന്നെ ലോഗോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡുണ്ട്. അപ്പോൾ ബ്ലാക്ക് അടിച്ചാൽ കുറച്ചുകൂടി എറിച്ചിട്ട് നിൽക്കും. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹാങ്ങിങ് എടുത്തിട്ടുണ്ട്. ഈ ഷോപ്പിനകത്ത് കുറച്ച് കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു മോഡൽ
വേറൊരെണ്ണമുണ്ട് ആറെണ്ണം.
ഇവിടെ ഉണ്ടല്ലേ?
ഒരെണ്ണം അതില്ല, നമുക്ക് കൊറിയർ പോയത്.
ജിറ്റ്.
ഏകദേശം ഇതുപോലൊക്കെ തന്നെ ഇരിക്കും.
ആ ആ ആ
രണ്ടും സൈഡിലോ സിംഗിൾ DRL ആയിരിക്കും വരുന്നത്. ആ ഒരു ഷേപ്പ് അല്ല. ആ ഫ്രണ്ട് ഗ്രില്ലും ഒക്കെ ഏകദേശം ഓൾമോസ്റ്റ് സെയിമാ.
ഇവിടുത്തെ നമ്പർ.
സൈഡിൽ രണ്ട് DRL.
ഇത് നമ്മളെ കൊള്ളാം അല്ലേ? പച്ചനെ കാട്ടി ഇത് തന്നെ ഒരു രസം. Full carbon fibre touch logo എടുത്തിട്ടുണ്ട് ഫ്രണ്ടും ബാക്കും. ഓക്കെ, ഫ്രണ്ടും ബാക്കും തന്നെ അല്ലത്. അത് ഫ്രണ്ട് തന്നെ പക്ഷേ ഇല്ല, ഇത് ബാക്ക്. ഇത് വെച്ചാണ്.
ഓക്കെ, വച്ചപ്പോൾ ലുക്ക് മാറി കേട്ടാ. നമ്മൾ പെയിൻറ് ചെയ്തിട്ട് വെക്കാം. സാധനം അങ്ങ് കാച്ചിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയായില്ലേ സാധനം? പൈസ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് പോകാണ്ട് സ്പോയിലർ വെക്കാനേ ഏകദേശം ഒരു 3-3.5 മണിക്കൂർ എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ എത്തുമ്പോൾ താമസിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ സ്പോയിലർ അവിടെ പോയി സെറ്റ് ചെയ്യാൻ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ഹാങ്ങിങ് മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളാം അല്ലേ സാധനം? കൊള്ളാം. സ്പോയിലർ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് നാട്ടിൽ പോയിട്ട് അത് സെറ്റ് ചെയ്യാം. വേറെ എന്തൊക്കെയാണ് നീ എടുത്ത ലോഗോ? നമ്മൾ മേടിച്ച ലോഗോ ഉണ്ട്. അപ്പോൾ അത് പെയിന്റ് ചെയ്തിട്ട് വെക്കാൻ കേട്ടാ. എങ്കിലേ കുറച്ചുകൂടെ എറുപ്പാണോള് ഇത് ഒരുമാതിരി ഫെയ്ഡ് ആയിരിക്കും, കാർബൺ ഫൈബർ കൂടെ ആയതുകൊണ്ടേ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വിടാം. ഇനി ഇവിടെ നിന്ന് കുറച്ചുണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോയാലും ഒരു 100 കിലോമീറ്റർ പുറത്ത് കാണും. നേരെ വിടാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ അലീസ് എടുക്കാൻ വന്നേക്കാണ്. കിട്ടോ?
കിട്ടണം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ, ഇവിടോട്ട് ഇട്ടിട്ട് നമുക്ക് അകത്തോട്ട് പോയി അലീസ് നോക്കാം. ഓക്കെ, ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഇറങ്ങിക്കോ. അയ്യോ, ഷോപ്പിൽ എത്തിയേക്കാണ് കേട്ടോ അലോയ്സ് എടുക്കാൻ. ഇതാണ് എൻ്റെ സ്റ്റോക്ക് വീൽസ്. ഓക്കെ, അല്ല നമുക്ക് നോക്കാം. നോക്കിയിട്ട് സാധനം സെറ്റ് ചെയ്യണം. ഓക്കെ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. എന്തായാലും അകത്തോട്ട് കയറിയിട്ട് നോക്കാം. ഇതാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോണ അലോയ്സ് 17 ഇഞ്ച്. അപ്പോൾ എന്തായാലും നോക്കാം, ഇവിടെ ഇഷ്ടംപോലെ മോഡൽസ് ഇരിപ്പുണ്ട്. അപ്പോൾ നോർമലി എല്ലാവരും ഇടുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് വെച്ചിട്ട് നമുക്ക് അലോയ്സ് എടുത്തോണ്ട് പോകാം. ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ ഒരു കോപ്പർ ഷെയ്ഡുണ്ട്, ഇതാണ്ട് ഇതോ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും 17 ഇഞ്ച് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് സാധനം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം വണ്ടിയിൽ. ഇതാണ് ഒരു കളർ. പക്ഷെ ഇതിനെക്കാട്ടി സിൽവർ തന്നെയല്ലേ നമ്മൾ ഇറക്കുന്ന. ഇതും കൊള്ളാം. പിന്നെ ഈ സിൽവർ ഉണ്ട്. ഗൈസ്, അപ്പോൾ വണ്ടി അലോയ്സ് കയറ്റാനായിട്ട് വണ്ടി ഇതാ നമ്മളെ റാമ്പിലോട്ട് സെറ്റ് ചെയ്യാനാട്ടാ. അപ്പോൾ നല്ല ജാക്കപ്പ് ചെയ്തിട്ട് ഇനിയിപ്പം നമ്മൾ അലോയ്സ് കയറ്റിയിട്ട് ഫൈനൽ ലുക്ക് നോക്കാം. ഓക്കെ, കാലിപ്പറൂടെ ജസ്റ്റ് ഒന്ന് കളർ മാറ്റി തന്നെ റെഡ് ആക്കാം. ഓക്കെ, 205 45 R 17 ആണ് കേട്ടോ. ഓക്കെ, C8 ആണ്. ഇതിൻ്റെ റേറ്റ് 7 സംതിങ് ആണ്. അത് വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ബേക്ക് ഡ്രമ്മിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൂടെ ജസ്റ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഫ്രണ്ട് കാലിപ്പറും ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ.
ഇനി പോളോ എടുത്ത് പണിഞ്ഞും കിടാൻ പോകണം. ഓട്ടോഷോക്ക് വിളിച്ചാൽ
ഫസ്റ്റ് വൈറ്റ് അടിച്ചേട്ടാ, എങ്കിലും അത്ര ഇറക്കിയോള്. വെള്ളേ അത് ഇത് റെഡ് ഇറക്കാൻ വേണ്ടി കാലിപ്പർ വൈറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ അതിൻ്റെ വണ്ടേ കൂടെ ഞാൻ റെഡ് അടിക്കാൻ പോണ. ഈ സൈഡ് അടിച്ചിട്ടുണ്ട്, ഇനി അപ്പുറത്തോടെ ഉണ്ട്. നാല് വീലും പെയിന്റ് അടിച്ച് ഇനിയിപ്പോൾ ഈ ഒരു ഫ്ലാപ്പ് കണ്ട ഇതുകൂടെ ജസ്റ്റ് ഇളക്കി കളയാൻ കേട്ടാ, നാല് ഇടുന്നോണ്ട്. ഓക്കെ, വെക്കുമ്പോൾ കുറച്ചുകൂടെ ലുക്ക് കിട്ടും. അലോയ് എല്ലാം സെറ്റ് ചെയ്തോടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ടയറിൽ. നേരെ വണ്ടി കയറ്റുക, ലുക്ക് കാണിച്ചു തരാം. തന്നെ അതിവിടെ തരി.
I've got the techno on my mind, spending in the club all night. I gotta move my body, body, move my body, body. Techno on your side, getting in the bumpy ride. I gotta move my body, body, move my body, body. Techno on my mind, spending in the club all night. I gotta move my body, body, move my body, body. Guys, അപ്പോൾ നമ്മൾ വണ്ടിയുടെ അലോയ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാട്ടാ. കാലിപ്പർ റെഡ് അടിച്ചപ്പോൾ വണ്ടി വേറെ മൂഡായി. ഓക്കെ, അപ്പോൾ ബാക്ക് വീല്, ഫ്രണ്ട് വീല് നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ സാധനം. ലൈസും കാര്യങ്ങളൊക്കെ ഡിക്കി കയറ്റി നമ്മൾ കുറച്ച് സാധനങ്ങൾ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ഓക്കെ, പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൻ്റെ അടുത്ത് ചോദിച്ചു തന്നെ അറിയാം. അപ്പം അലോയ്സ് സെറ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് എത്രയാടാ? 67 67,700 അല്ലെ?
67,700.
നമ്മൾ എത്ര അടച്ചിപ്പം?
40 50 50 200.
ഇനി എത്ര EMI ഉണ്ട്?
17,500.
കൂടാണ് കേട്ടാ. ടയറിൻ്റെ റേറ്റ് 7,500 ഇട്ടല്ലേ?
30 500 37,200.
37,200. സമാധാനം പോയി.
ആ, ഇനി അടുത്ത ലോണ്, അടുത്ത ലോണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ പോളോയും സ്വന്തമാക്കി അല്ലേ?
പോളോ.
പക്ഷെ TSA ആയിരുന്നു നമ്മളെ ലക്ഷ്യം. ഓ ഓ പോണം.
വേറൊരു പോളോ.
പക്ഷേ നമുക്ക് എന്താണ് അശ്വിനെ MBA കിട്ടി, ഉള്ളതുണ്ട് അല്ലേ?
MPI കിട്ടി. എന്താ ഷേപ്പ് ഒന്നാണ് കണ്ടേ, പവർ മാത്രമേ ഉള്ളൂ.
പവർ വ്യത്യാസമുണ്ട്.
മക്കളെ മതി.
പക്ഷെ നമുക്ക് ഇത് മതി അല്ലേ? ധാരാളം. ഇത് തന്നെ സന്തോഷം. ഓക്കെ.